ഇന്നലെ കിച്ചണിൽ വെച്ച് നമ്മുടെ നോറയെ സിബിൻ കടിക്കുകയുണ്ടായി കേട്ടോ. അത് സിബിൻ പറയുന്നത് സിബിൻ ഒരു പെങ്ങളെ പോലെ കണ്ടിട്ടാണ് നോറയെ കടിച്ചതെന്ന്. അത് പെങ്ങളെ പോലെ കണ്ടിട്ടാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും വന്നങ്ങോട്ട് കയറിയിട്ട് ഒരു പെണ്ണിൻ്റെ ദേഹത്ത് കടിക്കുക എന്നൊക്കെ പറയുന്നത് വളരെയധികം മോശമായിട്ട് പ്രവൃത്തിയാണ്. ഇപ്പം ഗബ്രി ചെയ്യുമ്പോൾ തെറ്റാണെങ്കിൽ അതേ തെറ്റ് തന്നെയാണ് ഇവിടെ ഇപ്പോൾ സിബിനും ചെയ്തിരിക്കുന്നത്. സിബിൻ രണ്ട് ദിവസം മുന്നേ തൊട്ടേ പറയുന്നുണ്ട്, നോറയെ ഞാൻ സെറ്റാക്കിയാലോ, നോറയെ ഞാൻ ലൈൻ അടിച്ചാലോ എന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം നോറയുമായിട്ട് ഇവിടെ ഒരു കോംബോ ഉണ്ടാക്കാൻ സിബിൻ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അതിനു വേണ്ടി ചെയ്തായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. സിബിൻ ചെയ്യുമ്പോൾ അത് ന്യായമായിട്ടും വേറൊരാൾ ചെയ്യുമ്പോൾ തെറ്റാണെന്ന് തോന്നുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. കാരണം സിബിൻ ഇവിടെ ഒരു കോംബോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യം ശ്രീതുവുമായിട്ടൊരു കോംബോ ഉണ്ടാക്കാൻ ശ്രമിച്ചു, നടക്കില്ല എന്ന് തോന്നിയപ്പോൾ ഇപ്പോൾ നോറയുമായിട്ടൊരു കോംബോ ഉണ്ടാക്കാനാണ് ശ്രീ നമ്മുടെ സിബിൻ കഷ്ടപ്പെടുന്നത്. ബിഗ് ബോസിൽ വന്നിട്ട് ഇങ്ങനൊരു കോംബോ ഉണ്ടാക്കുന്നത് തെറ്റാണെന്നൊക്കെ പറഞ്ഞ ആളുകളാണ് ഇപ്പോൾ വന്നിട്ട് ഓരോ കോംബോ ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്നത്. ഇതിന് മുന്നേ ഒരു ദിവസം നമ്മുടെ ശ്രീതുവും പറഞ്ഞിരുന്നു സിബിൻ്റെ സ്വഭാവ രീതി ശരിയല്ലെന്ന്. കാര്യം പെട്ടെന്നൊരാളെ ദേഹത്തോട്ട് ഇങ്ങനെ പിടിക്കുക, അതേപോലെ തന്നെ കടിക്കുക ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് മുമ്പ് നമ്മുടെ ശ്രീതു പറഞ്ഞിരുന്നു. മാത്രമല്ല ഇന്നലെ നമ്മുടെ ഈ ഒരു സംഭവം നടക്കുമ്പോൾ ഈ നോറയെ കടിച്ചു എന്ന് പറഞ്ഞു, നോറ പ്രശ്നം ഉണ്ടാക്കി. നോറ എപ്പോഴും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് പിന്നെ പോയിരിക്കുന്നത് ബാത്റൂം ഏരിയയിലാണല്ലോ. അപ്പം ആ ബാത്റൂം ഏരിയയിൽ പോയിരിക്കുമ്പോൾ അവിടെ നമ്മുടെ റെസ്മിൻ ചെല്ലുന്നുണ്ട്. റെസ്മിൻ പറയുന്നുണ്ട് ഇതുപോലെ അയാൾ പെട്ടെന്ന് ദേഹത്ത് കൈവയ്ക്കും, അത് ചിലപ്പോൾ അയാളുടെ നേച്ചറായിരിക്കാമെന്ന്. അങ്ങനെ വന്ന് കയറിയിട്ട് ഒരാൾ ദേഹത്ത് പെട്ടെന്ന് കൈവയ്ക്കുന്നത് അത് അത്ര നല്ല സ്വഭാവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ മറ്റുള്ളവർ പറയുമായിരിക്കും സിബിൻ ഭയങ്കര ഗെയിമറാണ്, സിബിൻ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അയാൾ ദേഹത്ത് തൊട്ടതെന്നൊക്കെ പറയുമായിരിക്കും. എനിക്കങ്ങനെ വലിയത് വലിയൊരു ഗെയിമറായിട്ട് തോന്നിയില്ല, കയ്യിരിപ്പ് ശരിയല്ലാത്ത രീതിയിലാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നോറയുടെ പുറകെ നടന്ന് സിബിൻ മാപ്പൊക്കെ പറയുന്നുണ്ട് ഇതൊരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനായിട്ട്. നോറ ആയതുകൊണ്ട് തന്നെ ഇതൊരു പ്രശ്നമാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നോറ അതിന് എല്ലാ കാര്യവും വെറുതെ വിടുന്ന ഒരാളൊന്നുമല്ല. നമുക്ക് കണ്ടു തന്നെ അറിയാം ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.